ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വിരുന്നേരുണ്ട് കേട്ടോ. വിരുന്നേരാന്നൊന്നും ഇവരെ പറയാൻ പറ്റില്ല, നമ്മുടെ കുട്ടികളാണ്. അതായത് എൻ്റെ താത്താടെ മക്കളാണ് വന്നേക്കുന്നത്. കുറേ നാളായി വരുന്നുണ്ട് വരുന്നുണ്ട് എന്ന് പറയൽ തുടങ്ങിയിട്ട് ഇന്നാണ് വന്നത് കേട്ടോ. ഇന്നലെ ആയിരുന്നു വന്നത്. അപ്പോൾ ഞാൻ മിഞ്ഞാത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാക്ക കുറുകുണ്ട്, അല്ല ഇന്നലത്തെ വീഡിയോയിൽ കാക്ക കുറുകുണ്ട്, എന്താണാവോ എന്നൊക്കെ ആരാണാവോ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്ക കുറുകി കഴിഞ്ഞാൽ വിരുന്നേര് വരുമെന്ന് പറഞ്ഞ സത്യം കേട്ടോ. അപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ വെള്ളമൊക്കെ കലക്കി കൊടുത്തു, സർബത്തുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കലക്കി കൊടുത്ത് അതൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവൾ ഒരു വ്ളോഗർ തന്നെ കേട്ടോ. അപ്പോൾ ഷംന അവിടെ നിന്ന് നോക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇഷമോളുടെ സമ്മാനങ്ങളും നബിദിനത്തിന് കിട്ടിയ സമ്മാനങ്ങളും പിന്നെ അവളുടെ ട്രോഫികളൊക്കെയാണ് ഇരുന്ന് കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്താനം പറഞ്ഞ് ഇനി എൻ്റെ സ്കൂട്ടി ഒന്ന് ഓടിച്ച് നോക്കാൻ പോവുകയാണ്. അവൾക്കറിയാം ചെറുതായിട്ടൊക്കെ, നന്നായിട്ടൊന്നും അറിയില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ അറിയാം. അപ്പോൾ ഒന്ന് ഓടിച്ച് നോക്കട്ടെ. അപ്പോൾ കനം കുറവാണല്ലോ നമ്മുടെ സ്കൂട്ടി. അപ്പോൾ ഒന്ന് ഓടിച്ച് നോക്കട്ടെ പറഞ്ഞിട്ട് ഓടിച്ച് നോക്കാൻ പോകട്ടെ. അപ്പോൾ ഗ്യാസ് കുറ്റി ഞാനിവർ വരുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഗ്യാസ് വന്നു പറഞ്ഞിട്ട് ഉമ്മ വിളിച്ചപ്പോൾ നമ്മുടെ അടുത്തായിരുന്നു കാലിക്കുറ്റി. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ട് ഫുൾ കുറ്റി എടുത്തിട്ട് വരുന്ന സമയത്താണ് ഇവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ അവൾ അപ്പോൾ ഉണ്ണി ഗ്യാസും കുറ്റിക്ക് അവിടെ കൊണ്ടുവന്ന് വെച്ച് തന്നു. പിന്നെ ശൗലത്ത് ഓടിച്ച് നോക്കുന്നുണ്ട്, വണ്ടി ഓടിച്ച് നോക്കുകയാണ്. അപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, ഓടിക്കണൊക്കെ ഉണ്ട്, എന്നാലും അവൾക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് പോരട്ടെ പറയാം, നേരെ കിണറിൻ്റെ അവിടേക്ക് പോകണ്ടെന്നൊക്കെ പറയണ അവൻ. അവ ഇപ്പോൾ വന്നതാട്ടെ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൻ ഗൾഫിലായിരുന്നു. ഇപ്പോൾ വന്നതാണ്. വന്നിട്ട് കുറച്ച് നാളായി, ഇനിയിപ്പോൾ അടുത്ത മാസം പോവുകയാണ്. അപ്പം മൂന്നാളും കൂടിയിട്ട് വെറുതെ ഒന്ന് വന്നതാട്ടെ. പിന്നെ അവൾക്ക് യൂട്യൂബ് ചാനലുണ്ട്, ഇപ്പോൾ വണ്ടി ഓടിക്കണില്ലേ, ഷൗലത്ത് it's me Siddique എന്നാണ് കേട്ടോ അവളെ ചാനലിൻ്റെ പേര്. ഞാൻ ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം, ഒന്ന് കയറി കണ്ടോക്ക്. നല്ല വ്ളോഗ് തന്നെയായിട്ട് ഇടുന്നത്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങണ സമയത്ത് തന്നെയാണ് ഇവളും തുടങ്ങിയത്. ഞാൻ എന്നിട്ട് ചാനലിലേക്ക് വരാനൊരു മടി പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കണ സമയത്ത് കുഞ്ഞുമ്മ വായോ, കുഞ്ഞുമ്മാനെയും കാണിക്ക് കാണിക്ക് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അന്ന് നമ്മുടെ ചാനലിൻ്റെ പേര് ummayum makkalum ഒന്നല്ലായിരുന്നു കേട്ടോ. നമ്മുടെ ചാനലിൻ്റെ പേര് വേറെ എന്തോ ഒരു പേരായിരുന്നു, കുഞ്ഞു ആയിട്ട് തുടങ്ങിയതായിരുന്നു. അങ്ങനെ ഞാൻ ഇവളിങ്ങനെ കുഞ്ഞുമ്മാനെയും കാണിക്ക് കാണിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുത്തിട്ട് അങ്ങനെ തുടങ്ങിയതാട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇവൾക്കും ചാനലുണ്ട്, കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട് ചാനൽ. പിന്നെ നമ്മൾ ഞാൻ വാഴാനിത്തെ വീടുണ്ടല്ലോ, വാഴാനിത്തെ വീടിൻ്റെ ഏകദേശം അടുത്ത് തന്നെയാണ് കേട്ടോ ഇവളതിനും കല്യാണം കഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞങ്ങളവിടെ അടുത്തായിരുന്നു, വേറൊരു താത്താടെ മോളുണ്ട് അവിടെ അടുത്ത്. ഞങ്ങൾ മൂന്നാളും ആ ഭാഗത്ത് ആ മഹലിലുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞാനവിടുന്ന് പോന്നു. അപ്പോൾ ഇവിടെ ഈ വീട്ടിലേക്ക് നമ്മൾ ഈ വീട്ടിലേക്ക് താമസമായതിന് ശേഷം ഇവർ വന്നിട്ടില്ല, വീട് കാണാനൊന്നും വന്നിട്ടില്ല. വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണാമെന്നല്ലാതെ വീട്ടിലേക്ക് ഇങ്ങനെ വന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നൊന്ന് വന്ന് വീടൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുട്ടികളെയൊന്നും കൊണ്ടുവന്നില്ല. അപ്പോൾ വണ്ടിയൊക്കെ ഓടിച്ച് നോക്കിയപ്പോൾ വണ്ടിയുടെ സ്റ്റാൻഡ് മൂപ്പർക്ക് കാണാനില്ല കേട്ടോ. അതാണ് തിരയുന്നത്, വണ്ടിയുടെ സ്റ്റാൻഡ് എവിടെ, സ്റ്റാൻഡ് എവിടെയെന്ന് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, താത്ത വണ്ടി എനിക്ക് എന്താ താ നോക്കണത്, വണ്ടി ആണാണോ പെണ്ണാണോ എന്ന് നോക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ തമാശയ്ക്ക് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചിരിക്കുകയാണ്, ഭയങ്കര ബഹളമാണ്. അതാണ് വോയിസ് കൊടുക്കണത്. വണ്ടിയുടെ സ്റ്റാൻഡ് കാണാനില്ല പറഞ്ഞിട്ടുള്ള അങ്ങ്. അപ്പോൾ കുഞ്ഞൂന് ഓടിക്കാൻ അറിയോ ചോദിച്ചപ്പോൾ കുഞ്ഞൂന് ഇങ്ങനെ മുറ്റത്ത് കൂടെ ഒക്കെ അവൻ ഇങ്ങനെ ഓടിക്കും കേട്ടോ. മുറ്റത്ത് കൂടെ ഒക്കെ ഇങ്ങനെ ഓടിച്ച് ചെറുതായിട്ടൊക്കെ ഒന്നിങ്ങനെ പഠിക്കുക. അപ്പോൾ ഷംന അവന്റെ അടുത്ത് പറയുകയാണ്, കുഞ്ഞൂന് ഓടിക്കാൻ അറിയോ നോക്കട്ടെ പറഞ്ഞു. അങ്ങോട്ട് റോട്ടിക്കൊന്നും കയറില്ല കേട്ടോ. നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ വണ്ടി തിരിച്ചിടാനും ഒക്കെ അങ്ങനെ അവനറിയാം. അപ്പോൾ അവനൊന്ന് ഓടിച്ച് കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങനെ കാണിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ കുറേ നേരം ഇരുന്നു, സംസാരിച്ചു, കുറേ നേരം ഊഞ്ഞാലാടി, വീഡിയോ പിടിച്ചു. അങ്ങനെ കുറേ സമയം അങ്ങനെ പോയത് അറിഞ്ഞില്ല കേട്ടോ. ഞങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങൾ 4 പേരായിരുന്നു കുട്ടിക്കാലത്ത് ഒരുമിച്ച് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ വീട് ആദ്യം എന്റെ ഉമ്മാടെ തറവാട്ടിലവർ താമസിച്ചിരുന്നത്. അപ്പോൾ പാലും കൊണ്ടിട്ട് ഞാൻ ആ ഭാഗത്തു കൂടെ ഒക്കെ പോയിട്ട് ലാസ്റ്റ് ഇവരെ വീട്ടിലേക്ക് ചെല്ലുക. വീട്ടിലേക്ക് ചെന്നിട്ട് അവിടെ കുറേ നേരം അവിടെ കഴിഞ്ഞ് വെയിലാറിയതിന് ശേഷം ഞാൻ തിരിച്ച് എന്റെ വീട്ടിലേക്ക് വരുള്ളൂ. ചിലപ്പോൾ ചോറൊക്കെ അവിടെ നിന്ന് തന്നെ കഴിക്കുക കേട്ടോ. ചിലപ്പോൾ അവിടെ നിൽക്കും. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ 4 മണിക്കൊക്കെ എന്റെ ബാഗൊക്കെ എടുത്തിട്ട് ഞാൻ താത്താടെ വീട്ടിൽ പോകും. എന്നിട്ട് പിറ്റേ ദിവസം താത്താടെ വീട്ടിൽ നിന്നൊക്കെ സ്കൂളിൽ പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇവർക്ക് ഓർമ്മ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവും, ശൗലത്തിനൊക്കെ ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവും കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ നാൾ ഇവരുടെ കൂടെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അളിയനെ ഇവർക്ക് വാങ്ങണ സാധനങ്ങൾ ചെറുപ്പത്തിൽ കേട്ടോ, ചെറുപ്പത്തിൽ അളിയൻ ഇവർക്ക് എന്ത് വാങ്ങുന്നുണ്ടെങ്കിലും.
അപ്പൊ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു കാക്ക കുറുകുണ്ട്, ഇന്ന് വിരുന്നേര് വരും, ഏത് മഹാനാണാവോ ഏത് മഹതിയാണാവോ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കേട്ടാ.
കൊറേ കാക്കകൾ ഞങ്ങളൊക്കെ
ഇവരാണ് വന്നേക്കണത്, താത്താടെ മക്കള്.
അടിക്കാൻ തുടങ്ങി.
അതെ, ചെറുപ്പത്തില് ഇവരുടെ കൂടെ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് ഓർമ്മയുണ്ട് അതൊക്കെ.
ആ പിന്നെ
ആ ഞങ്ങള് നാലുപേരെന്നെയായിരുന്നു കേട്ടോ. ചെറിയ ഞാൻ എന്റെ ഉണ്ണീനെ മാത്രല്ല, നിന്നെ മുതലേ ഉണ്ണീനെ വരെ എടുത്തോണ്ട് നടന്നിട്ടുണ്ട്.
ഉണ്ണീനെ കുഞ്ഞുമ്മ കൊറേ എടുത്തോണ്ടായിരുന്നുണ്ടല്ലേ?
ഇവളെന്നൊന്നും എടുക്കാൻ പൊന്തിയിരുന്നില്ല അത്ര, ഞാനും ചെറുതായിരുന്നു. അപ്പൊ ഷംനാനെ ഉണ്ണീനൊക്കെ എടുത്തോടന്ന് നല്ലോണം ഓർമ്മ ഉണ്ട് കേട്ടേക്ക്. ഇവളെന്നൊന്നും എടുത്തത്
ഉണ്ണീനെ പിടിച്ച് നോക്കി നോക്ക്, പൊന്തില്ല തടി.
ഇപ്പൊ എടുക്കാൻ പറ്റില്ല.
കുഞ്ഞുമാരായിട്ട് വലുതായി നോക്ക്.
അപ്പൊ ഈ ഷംനാനെ ഉണ്ണീനെ എടുത്തൊക്കെ ഓർമ്മയുണ്ട്. ഇവളേനെ എടുത്തതൊന്നും അങ്ങനെ ഓർമ്മയില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനും ചെറുതായിരുന്നു അത് കാരണം. പിന്നെ കുന്നത്തൊക്കെ താമസിക്കുന്ന സമയത്ത് എന്റെ ഉമ്മാടെ വീട്ടിലവര് താമസിച്ചിരുന്നു. അവിടെയൊക്കെ താമസിക്കുന്ന സമയത്ത് ഞങ്ങള് നാലുപേരും ഒരുമിച്ചുണ്ടാവും. ഉണ്ണിക്ക് ഓർമ്മ ഉണ്ടടാ? കണ്ടാ ഓർമ്മയില്ല ഇല്ലേ?
അതെന്തോ.
ആ ഉണ്ടില്ലേ അത്ര.
ചെറുപ്പത്തിൽ അളിയൻ എന്ത് വാങ്ങുന്നുണ്ടെങ്കിലും എനിക്കും കൂടിയും വാങ്ങും കേട്ടോ. ഇവർക്ക് വാങ്ങണ പോലെ തന്നെ വാങ്ങാറുണ്ട്, എനിക്കും വാങ്ങി തരാറുണ്ടായിരുന്നു. പിന്നെ എവിടേക്ക് പോവുകയാണെങ്കിലും എന്നെയും കൂട്ടിയിട്ട് പോകാറുണ്ട് കേട്ടോ. അവർ എവിടേക്ക് പോവുകയാണെങ്കിലും എന്നെയും കൊണ്ടുപോകാറുണ്ട്. ചെറുപ്പത്തിൽ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ വലുതായി കല്യാണം കഴിഞ്ഞു. കല്യാണം വരെ, എന്റെ കല്യാണം കഴിയണ വരെ എനിക്ക് അളിയൻ തന്നെ കേട്ടോ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങി തന്നേക്കണ. ആ ഡ്രസ്സായാലും പിന്നെ എന്താ പറയുക, സ്കൂളിലേക്ക് വേണ്ട കാര്യങ്ങളാണെങ്കിലും സ്കൂളിലേക്ക് ബുക്ക് പഠിക്കൽ നിർത്തണ വരെ എനിക്കുള്ള ബുക്കും സാധനങ്ങളൊക്കെ അളിയൻ തന്നെ വാങ്ങിയത്. കുഞ്ഞാത്താക്കും അതെ കേട്ടോ, എന്റെ താത്താക്കും അതെ. ഞങ്ങൾ രണ്ടുപേരാണ് പഠിച്ചിരുന്നത്. അപ്പോൾ ഉപ്പ മരിച്ചതിന് ശേഷം പിന്നെ എന്താ എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ അളിയനാണ് വാങ്ങി തന്നേക്കണത് കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ എപ്പോഴും ഞാൻ അവിടെ ആയിരുന്നു, താത്താടെ വീട്ടിലായിരുന്നു. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉപ്പ മരിച്ചതിന് ശേഷം അളിയൻ്റെ കയ്യിൽ നിന്നൊക്കെ ആ ചെറുപ്പത്തിലൊക്കെ എനിക്കൊരു ഉപ്പാടെ സ്നേഹമൊക്കെ നല്ല കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും പറയാതിരിക്കാൻ പറ്റില്ല. വയ്യാതായാലും കൂടി എനിക്ക് ആ സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് പനി വരുമായിരുന്നു. അപ്പോൾ പനി വന്നു കഴിഞ്ഞാൽ എനിക്ക് അളിയനെ കാണാനൊക്കെ തോന്നും. അളിയൻ വരും. കല്ലമ്പാറയാണെങ്കിലും കല്ലമ്പാറയാണ് അളിയൻ്റെ വീടുണ്ടായിരുന്നത് ആദ്യം. പിന്നെ അവിടുന്ന് പോകുന്നതാണ്. പിന്നെ അവിടുന്ന് പോന്നിട്ടാണ് എൻ്റെ ഉമ്മാടെ തറവാട്ടിൽ താമസിച്ചത്. അപ്പോൾ കല്ലമ്പാറന്നൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ അളിയൻ വരാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ആയിരുന്നു കുട്ടിക്കാലം. അപ്പോൾ ഇവരെന്നെ കണ്ടപ്പോൾ എനിക്ക് അതൊക്കെ ഓർമ്മ വന്നു. ഇവരെ ഞങ്ങൾ നാലുപേരും കൂടിയിട്ടൊന്ന് ഒന്നിച്ചപ്പോൾ എനിക്ക് അതൊക്കെ ഓർമ്മ വന്നു കേട്ടോ ചെറുപ്പം. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എനിക്ക് അതൊക്കെ ഓർമ്മ ഉണ്ടോ ചോദിച്ചപ്പോൾ ഉണ്ണി ആദ്യം പറയും ഉണ്ടെന്ന്, പിന്നെ പറയും ഇല്ല എന്ന്, പിന്നെ ഉണ്ടില്ല എന്നൊക്കെ പറയും. അവന് ചിലപ്പോൾ ഓർമ്മയൊക്കെ ഉണ്ടാവും. ഓർത്താലല്ലേ, അവരൊന്നും ചിലപ്പോൾ അത് ഓർക്കുണ്ടാവില്ല. പിന്നെ ഷൗലത്തിന് എന്തായാലും ഓർമ്മ ഉണ്ടാവും കേട്ടോ, അവളിത്തിരി മുതിർന്നതായിരുന്നു. അങ്ങനെ ദാ യാത്ര പറഞ്ഞിട്ട് അവരൊക്കെ പോയി. കുറേ നേരമൊക്കെ ഇരുന്നതിന് ശേഷമായിട്ടാണ് പോയത്. അപ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനെന്ത് ചെയ്തു, വേറെ പ്രത്യേകിച്ച് വീട്ടിൽ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉമ്മാടെ അടുത്തേക്ക് പോവാം, വെറുതെ ഇരിക്കുകയല്ലേ, ഒരു 5 മണി 6 മണിയാകുമ്പോൾ തിരിച്ച് വരാൻ വിചാരിച്ചിട്ട് ഞാൻ കുട്ടികളും കൂടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഉമ്മാടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്. പക്ഷേ സൗണ്ട് ഉണ്ടായിരുന്നില്ല. വോയിസ് ഇങ്ങനെ കൊടുക്കാന്ന് വെച്ചപ്പോൾ സൗണ്ടില്ല. അപ്പോൾ അത് കാരണം വോയിസ് കൊടുത്തത്. അപ്പോൾ ഇതാ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ വെള്ളത്തിന് പോയിക്കായിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മാടെ അടുത്തേക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങനെ പോയിട്ടാ. അങ്ങനെ വീട്ടിൽ വന്നിരുന്ന് വർത്തമാനം പറയുന്ന സമയത്താണ് തെങ്ങ് കയറാനായിട്ട് ആ ഒരാളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആൾ വന്നത് കേട്ടോ. ആൾ വന്നപ്പോൾ ആദ്യമൊക്കെ മിഷ്യൻ വെച്ചിട്ടാണല്ലോ തെങ്ങ് കയറുക. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെയാണ് ഇത് ആളിങ്ങനെ കയറുന്ന കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ആൾക്കൊരു ഇൻട്രസ്റ്റ് ആയിട്ട്. അപ്പോൾ ആൾ പറയണത് എന്നെ വീഡിയോ എടുക്കുകയാണോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ എൻ്റെ അടുത്ത്. പിന്നെ അതേന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരാളുടെ മകൾക്ക് അയച്ചു കൊടുക്കാനൊക്കെ എൻ്റെ അടുത്ത് പറയണത്. അപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബ് ചാനൽ കണ്ടാൽ മതി, അപ്പോൾ അതിൽ കാണാൻ പറ്റും എന്നൊക്കെ പറയണം. അപ്പോൾ രണ്ട് തെങ്ങുമ്മിലും വലിയ കാര്യമായിട്ടുള്ള തേങ്ങയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ 160 രൂപ മേടിച്ചു രണ്ട് തെങ്ങ് കയറാൻ. ഈ തെങ്ങ് ചെറുതായ കാരണമായിട്ട് 60 റുപ്യ മേടിച്ചു, അല്ലെങ്കിൽ ഒരു തെങ്ങ് കയറാൻ 100 രൂപ തന്നെയാണ്. അപ്പോൾ ഞാൻ അമ്മാട് പറഞ്ഞു എന്നിട്ട് 160 രൂപയ്ക്ക് തേങ്ങ മേടിക്കുക ലാഭം, വെറുതെ ആവശ്യമില്ലാണ്ട് ആളെ അതിൻ്റെ മുകളിൽ കയറ്റണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് കൂടെ രണ്ട് ഇളനീരും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇളനീരെന്തായാലും അവർക്ക് വെട്ടി കൊടുക്കുന്ന അവർക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിൽ എല്ലാവരും തേങ്ങ പറക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ എല്ലാ ആ പറമ്പിലേക്ക് ഉരുണ്ട് പോകും. അപ്പോൾ അത് കുട്ടികളൊക്കെ എല്ലാവരും കൂടിയിട്ട് കയറ്റി, ആ കുഞ്ഞവിടുന്ന് മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക, ഇവിടുന്ന് ഇവർ മൂന്നാളും കൂടിയിട്ട് അച്ചുട്ടനും അൽക്കുട്ടനും പിന്നെ ഇഷമോളും ഒക്കെ കൂടിയിട്ട് കയറ്റി ഇട്ട് കൊടുക്കണ രംഗമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതാണ്ട അവിടെ പോയിട്ട് നസ്രീൻ കുഞ്ഞു ഉമ്മയുണ്ട് കേട്ടോ ആ പറമ്പിൽ, അവരെല്ലാവരും കൂടിയിട്ട് പറക്കിയെടുക്കുകയാണ്.
അങ്ങനെ തേങ്ങയൊക്കെ പറക്കി കൂട്ടി വെച്ചതിന് ശേഷം പിന്നെ ഇളനീര് വെട്ടണ്ടേ. ഇളനീര് വെട്ടാൻ അറിയില്ല ശരിക്കും. ആ തേങ്ങ ഇട്ട ആളോട് തന്നെ ഇളനീര് വെട്ടിത്തരാൻ പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ മറന്നു പോയിട്ട് പറയാൻ വേണ്ടിയിട്ട്. അയാൾ പോയതിന് ശേഷമാണ് അത് ഓർത്തത്. അപ്പോൾ പിന്നെ ഇനി ഇളനീര് ഇതൊക്കെ കൊണ്ടുപോയിട്ടിട്ട് ഇളനീര് വെട്ടിത്തരുമോ എന്നൊക്കെയാണ് പിന്നെ ചോദിക്കണത്. അപ്പോൾ പിന്നെ ഇളനീര് വെട്ടാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ഈ ഒരു വഴിയൊക്കെ കാണുമ്പോൾ ഈ ഒരു വഴിയൊക്കെ നമ്മുടെ വീടിനോട് ചേർന്നിട്ടുള്ള സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് പൈസ തികയാണ്ടായപ്പോൾ അവർക്കൊരു വഴിയായിട്ട് ആ സ്ഥലം കൊടുത്തതാണ്. 2 സെൻറ്റ് സ്ഥലം അവർക്ക് കൊടുത്തതാണ് കേട്ടോ, ആ താഴത്തെ പറമ്പുകാർക്ക്. അപ്പോൾ അവരിപ്പോൾ ആ സ്ഥലം മുറിച്ച് കൊടുക്കുകയാണ്, ആ വഴിയായി അവരെ പറമ്പിലേക്ക്. അങ്ങനെ അപ്പോൾ കുഞ്ഞു ഇളനീര് വെട്ടറിയാത്തതുകൊണ്ട് പൊളിക്കുകയാണ് കേട്ടോ പാര കൊണ്ട്. എന്നിട്ട് അവന് പൊളിക്കാൻ അറിയില്ല. അപ്പോൾ പിന്നെ ഞാൻ മേടിച്ച് പൊളിച്ചു കേട്ടോ. പിന്നെ അതാ ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. കുറേ കുട്ടിപ്പട്ടാളങ്ങളുണ്ട്, കുറേ ഗ്ലാസ്സും ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യാന്ന് അറിയണില്ല. കുറേ ഗ്ലാസ് കുറേ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെ ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുത്തു. നല്ല വെള്ളമായിരുന്നു കേട്ടോ. നല്ല തരിപ്പും മധുരവും ഒക്കെ ഉള്ള നല്ല അടിപൊളി വെള്ളമായിരുന്നു. അങ്ങനെ എല്ലാവർക്കും കൊടുത്ത് വെള്ളം കൂടി കഴിഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ കഴമ്പ് കിട്ടാൻ തേങ്ങ കിട്ടാണ്ടായി. അപ്പോൾ പിന്നെ തേങ്ങ മുറിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇളനീര് വെള്ളം ഓരോരുത്തർ ക്ലാസ്സിലേക്ക് നോക്കുകയാണ്, അവർക്ക് എത്ര കൊടുത്ത് ഇവർക്ക് എത്ര കൊടുത്ത്, ഞങ്ങൾക്ക് കൂടുതലുണ്ടോ അവർക്ക് കുറവുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം. അങ്ങനെ ഇതാ എല്ലാവരും വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ഞാൻ തേങ്ങ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കഷ്ടപ്പെട്ട് എടുത്ത് അത് മുറിച്ചിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ ഇന്നലത്തെ ഒരു ദിവസം നല്ലൊരു ദിവസമായിരുന്നു. അവർ വന്നിട്ട് കുറേ ചിരിച്ചു കേട്ടോ. താത്താടെ പിള്ളേർ വന്നപ്പോൾ വെറുതെ വർത്താനം പറഞ്ഞ് ഷംന ഭയങ്കര കോമഡിയാണ്. അവൾ വെറുതെ ചെളി ഇങ്ങനെ വാരി എറിയും. അപ്പോൾ അവളുടെ കുറേ വർത്താനം കേട്ടിട്ട് കുറേ ഇരുന്ന് ചിരിച്ചു. ചിരിച്ച് ചിരിച്ചിട്ട് സമയം പോയത് അറിഞ്ഞില്ല. അവർ വന്നതും പോയതൊന്നും അറിഞ്ഞില്ല. അത്ര പെട്ടെന്ന് തന്നെ സമയം പോയിട്ടാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.